കേരളത്തിലെ നെൽകർഷകരെയും നെൽകർഷക സംഘടനകളെയും ആശങ്കയിലാഴ്ത്തിയ ഒരു പ്രസ്താവന കേരള കൃഷിമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. അതിന്റെ ചുരുക്കം ഇതാണ്: കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലേക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. നെല്ലിന് കൊടുക്കുന്ന വിലയിൽ സംസ്ഥാനം കൊടുക്കുന്ന തുക നിർത്തലാക്കണം, അത് രാജ്യത്തിന് ദോഷമാണ് എന്ന നിലയിൽ ഒരു കത്ത് കിട്ടി എന്ന് സംസ്ഥാനത്തിന്റെ കൃഷിമന്ത്രി വാർത്താ സമ്മേളനം നടത്തി മാലോകരെ മുഴുവൻ അറിയിച്ചു. അതായത് നെല്ലിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന താങ്ങുവില മുപ്പത് രൂപയിലധികം വരുന്ന താങ്ങുവില, അതിൽ ആറ് രൂപ ചില്വാനം കേരള സംസ്ഥാനമാണ് കൊടുക്കുന്നത്. അത് നിർത്തലാക്കണമെന്ന് കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ആര് കേട്ടാലും ഞെട്ടിപ്പോകുന്ന ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന്, വസ്തുത എന്താണ് എന്ന് പലരും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ വിശദീകരണം കൊടുക്കാൻ ആരും രംഗത്ത് വരുന്നുമില്ല. അപ്പോൾ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തി ഒരു വലിയ ഭീതി വിതച്ചിട്ട് ഇത് മുഴുവൻ കേന്ദ്രത്തിന്റെ തലയിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി കേരളത്തിന്റെ കൃഷിമന്ത്രി നടത്തിയ അങ്ങേയറ്റം വില കുറഞ്ഞ ഒരു തട്ടിപ്പ് പത്രവാർത്തയായിരുന്നു അത്. അതിന്റെ വസ്തുതകളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. അതായത് കേന്ദ്രം ഇതുപോലെയുള്ള കത്തുകൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇടയ്ക്കിടെ അയക്കാറുള്ളതാണ്. അതായത് കേന്ദ്ര ഫിനാൻസ് മിനിസ്ട്രിയിലെ ധനകാര്യമന്ത്രി മന്ത്രാലയത്തിലെ എക്സ്പെൻഡിച്ചർ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ കേരള സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്ത് ജാനുവരി ഒമ്പതാം തീയതി അയച്ചു, പതിനാറാം തീയതി ഇവിടെ കിട്ടി. അതൊക്കെ കഴിഞ്ഞ് വളരെ കാലത്തിന് ശേഷമാണ്, നാളുകൾക്ക് ശേഷമാണ് മന്ത്രി ഈ പറയുന്ന ഒരു പത്രസമ്മേളനമൊക്കെ നടത്തി ഈ ഈ ഭയം വിതയ്ക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ ഉള്ളടക്കം? അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ നെൽകൃഷിക്ക് കേരള സർക്കാർ കൊടുക്കുന്ന, അതായത് നെല്ല് ഏറ്റെടുക്കുമ്പോൾ കേരള സർക്കാർ കൊടുക്കുന്ന ധനസഹായം നിർത്തലാക്കണം, അത് ബോണസ് ആയിട്ട് കൊടുത്താൽ അപകടമാണ്. ഇതാണ് അദ്ദേഹം വിശദീകരിച്ചതിന്റെ ചുരുക്കം. എന്നാൽ എന്താണ് ഈ വസ്തുത? കേന്ദ്രത്തിൽ നിന്ന് വന്ന ലെറ്ററിന്റെ മുകളിൽ തന്നെ ഒരു കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ടു പ്രിവെന്റ് ഡിസ്ട്രസ് സെയിൽസ്, അതായത് ആവശ്യത്തിലധികമായിട്ട് ഉൽപാദനമുണ്ടായി വിറ്റഴിക്കാൻ യാതൊരു നിർവാഹവുമില്ലാതെ വില കിട്ടാതെ കഷ്ടപ്പെടുന്ന കർഷകർ കയ്യിലിരിക്കുന്ന നെല്ല് എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിലയ്ക്ക് വിറ്റൊഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനെയാണ് ഡിസ്ട്രസ് സെയിൽ, നിരാശയിൽ നിന്നുണ്ടാകുന്ന വിൽപ്പന നഷ്ടം എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ കേരളം ഉൾപ്പെടുന്നതേയില്ല. എന്താണ് കാരണം? കേരളത്തിൽ ഒരു വർഷം വേണ്ടത് നാൽപ്പത് ദശലക്ഷം ടൺ മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കളാണ്. കേരളം ഉൽപ്പാദിപ്പിക്കുന്നത് കേവലം ആറ് ദശലക്ഷം ടൺ അരിയാണ്. അപ്പൊ നമുക്ക് മുപ്പത്തിനാല് ദശലക്ഷം ടൺ അരിയും കേന്ദ്രം തന്നാലേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂ. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ എക്സസ് ആയിട്ട്, അതായത് ആവശ്യത്തിലധികമായിട്ട് നെൽകൃഷിയില്ല, നെല്ലുണ്ടാവുന്നുമില്ല, ഇതെല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഭയം വിതയ്ക്കുന്നത്? അതായത് കേന്ദ്രം ഇങ്ങനെ ഒരു കത്തയക്കുമ്പോൾ ആ കത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, അതായത് നെല്ലുൽപാദനം ചെറിയ തോതിലോ വലിയ തോതിലോ ഒക്കെ നടക്കുന്ന സംസ്ഥാനങ്ങളിലേക്കും വരുന്ന ഒരു കത്താണ്. ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന ഒരു കത്തിടപാടാണ്. ആ കത്തിടപാടിനെ മന്ത്രി ഏറ്റെടുത്ത് വാർത്താ സമ്മേളനം നടത്തി മനുഷ്യനെ ഭയപ്പെടുത്താൻ ഉപയോഗിച്ചു എന്നുള്ളതാണ് കേരളത്തിലെ തരംതാണ രാഷ്ട്രീയ ഗിമ്മിക്ക്. ഇപ്പം തെരഞ്ഞെടുപ്പ് വരാൻ പോവാണല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്രത്തെ കുറ്റം പറയാനും നെൽകർഷകരെ ഒന്ന് ഭയപ്പെടുത്താനും അങ്ങനെ നെൽകർഷകരുടെ വോട്ട് പെട്ടിയിലാക്കാനും ഇടതുപക്ഷം കാണിച്ച ഒരു സർക്കസ് മാത്രമാണ് ഇത്. ഇനി അതിന്റെ വസ്തുത എന്താണ്, എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അതായത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതുപോലെയുള്ള കത്തുകളും നിർദ്ദേശങ്ങളും സർക്കുലറുകളും ഒക്കെ അയക്കുമ്പോൾ അതാത് സംസ്ഥാനത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക്, ഇനി അവർക്കറിയില്ലെങ്കിൽ മന്ത്രിമാർക്ക് ഈ കാര്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് മറുപടി കൊടുക്കാവുന്നതേ ഉള്ളൂ, കൊടുക്കേണ്ടതാണ്. അതായത് കേന്ദ്രം അയക്കുന്ന കത്തുകൾക്ക് സംസ്ഥാനം മറുപടി കൊടുക്കണം. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ആവശ്യത്തിലധികം ഉൽപാദനമുണ്ടാവുകയും ഉൽപ്പന്നം കെട്ടിക്കിടക്കുകയും എന്ന് പറഞ്ഞാൽ നെല്ല് കേരളത്തിന്റെ ആവശ്യത്തിലധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുകയും അങ്ങനെ കേരളത്തിന് ഉപയോഗിച്ച് ചെയ്യാത്തത്ര നെല്ല് കെട്ടിക്കിടക്കുകയും അങ്ങനെ കെട്ടിക്കിടക്കുന്ന നെല്ല് വിറ്റഴിക്കാതെ നിർവാഹമില്ലാതെ വരുമ്പോൾ നിസാര വിലയ്ക്ക് വിറ്റഴിക്കുകയും ചെയ്യുന്ന അവസ്ഥ തടയാൻ നിങ്ങൾ കൊടുക്കുന്ന ബോണസ് നിർത്തലാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ. കേരളത്തിൽ ആവശ്യമുള്ളത് നാൽപ്പത് ദശലക്ഷം ടണ്ണാണെങ്കിൽ കേരളം ഉൽപ്പാദിപ്പിക്കുന്നത് ആറ് ദശലക്ഷം ടൺ മാത്രമാണ്. ബാക്കി മുപ്പത്തിനാല് ദശലക്ഷം ടണ്ണും കേന്ദ്രത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ കേന്ദ്രം പറയേണ്ടിയിരുന്നത് എന്താ? കേരളം പറയേണ്ടിയിരുന്നത് എന്താണ്? കേരളം പറയേണ്ടിയിരുന്നത് കേരളത്തിന് നെല്ലുൽപാദനം വളരെ കുറവാണ്, അതുകൊണ്ട് ഇവിടെ മിച്ചമായിട്ടുള്ള നെല്ലില്ല, അതുകൊണ്ട് നെല്ല് മിച്ചം വന്നിട്ട് കർഷകർ കഷ്ടപ്പെടുന്നില്ല, ഈ വിഷയം കേരളത്തിൽ പ്രസക്തമല്ലാത്തതിനാൽ ഇത് കേരളത്തിന് ആവശ്യമില്ല എന്നൊരു മറുപടി കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇത് പല കാര്യങ്ങളിലും സംഭവിക്കുന്നുണ്ട്. ഉഴുന്ന്, കടല, പയറ്, മില്ലറ്റ്, ഇങ്ങനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും കേന്ദ്രം ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങൾക്കും കത്തെഴുതുമ്പോൾ ആ സംസ്ഥാനത്തിന്റെ അവസ്ഥ അനുസരിച്ചുള്ള മറുപടി നൽകുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഈ കത്തിടപാടിന്റെ അർത്ഥം. അപ്പോൾ എന്തിനാണ് കേരളത്തിൽ ഈ നെൽകൃഷി കുറവാണെന്ന് അറിയാമായിട്ടും ഇങ്ങനെ ഒരു കത്ത് കേരളത്തിലേക്ക് അയക്കുന്നത് എന്ന് ചോദിച്ചാൽ, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിൽ ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ അതാത് കാലഘട്ടങ്ങളിൽ എഴുത്തുകുത്തുകൾ നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തി ഫയൽ ചെയ്യുകയും ചെയ്യേണ്ടത് ഏതൊരു സർക്കാരിന്റെയും ചുമതലയാണ്. അപ്പോൾ ചോദിക്കുക എന്നുള്ളത് കേന്ദ്രത്തിന്റെ ചുമതലയും മറുപടി കൊടുക്കുക എന്നുള്ളത് സംസ്ഥാനത്തിന്റെ ചുമതലയുമാണ്. ഇവിടെ ചോദിക്കുക എന്നുള്ള ചുമതല കേന്ദ്രം ചെയ്തു. മറുപടി കൊടുക്കുന്നതിന് പകരം കേരളത്തിലെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന പത്രപ്രസ്താവന നടത്തുകയും പത്രസമ്മേളനം വിളിക്കുകയുമാണ് കേരളം ചെയ്തത്. എന്നിട്ട് എന്താ സംഭവിക്കുക? പലപ്പോഴും ഇങ്ങനെ നിരുത്തരവാദപരമായ രീതിയിൽ രാഷ്ട്രീയം കളിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുകയും അങ്ങനെ നഷ്ടപ്പെടുത്തുമ്പോൾ അതൊക്കെ തങ്ങളുടെ ഒരു വലിയ നേട്ടവും കേമത്വവുമാണ് എന്ന് ഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഞാനിത് കേവലം ആരോപണം ഉന്നയിക്കുകയല്ല, വ്യക്തമായ തെളിവോടുകൂടി എട്ട് പത്ത് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ തന്നെ പറയാം. പി എം ആവാസ് യോജന കേന്ദ്രം പറഞ്ഞു, കേരളം പറഞ്ഞു ഞങ്ങളിവിടെ നടപ്പാക്കില്ല. പി എം വയോവന്ദൻ യോജന കേന്ദ്രം പറഞ്ഞു, കേരളത്തിന് പറഞ്ഞു ഞങ്ങൾക്കിത് വേണ്ട. ആയുഷ്മാൻ ഭാരത് എഴുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് സൗജന്യമായിട്ടുള്ള മെഡിക്കൽ ഇൻഷുറൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് വേണ്ടാന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. പി എം ശ്രീ പദ്ധതി സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാമെന്ന് പറഞ്ഞു, അത് വേണ്ട എന്ന് പറഞ്ഞു. ലേബർ കോഡ് നടപ്പാക്കാനായിട്ട് വന്നപ്പോൾ അതിവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന നിലയിൽ നമ്മുടെ ആശുപത്രികളെ, സർക്കാർ ആശുപത്രികളെ ഉന്നത നിലവാരത്തിൽ എത്തിക്കണമെന്ന് പറഞ്ഞു, അതിവിടെ നടപ്പില്ല എന്ന് പറഞ്ഞു. ജൽജീവൻ മിഷൻ നടപ്പാക്കാൻ എഴുപത് ലക്ഷം വീടുകളിൽ വെള്ളം തരാമെന്ന് കേന്ദ്രം പറഞ്ഞു. കേരളം പറഞ്ഞു മുപ്പത്തിരണ്ട് ലക്ഷം പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല, ബാക്കി വെറുതെ കളഞ്ഞു. ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി, പുതിയ വിദ്യാഭ്യാസ നയം ഞങ്ങളിവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എസ് ഐ ആർ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. P M U S H A Usha എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതായത് കോളേജുകളെയും യൂണിവേഴ്സിറ്റികളെയും ഒക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള വമ്പൻ പദ്ധതിയാണ്. ഒരു പൈസ പോലും കേരളം ഉപയോഗിച്ചില്ല, ഞങ്ങൾക്കിവിടെ വേണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ P M J A Y എന്ന് പറയുന്ന ജന ആരോഗ്യ യോജന പദ്ധതി, അതും കേരളത്തിന് വേണ്ട എന്ന് പറഞ്ഞു. ഇപ്പോൾ പത്ത് പന്ത്രണ്ട് കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ശബരിപാതയ്ക്ക് സ്ഥലം എടുത്തു കൊടുത്താൽ ശബരിപാത പണിയാന്ന് പറഞ്ഞു, സ്ഥലം എടുത്തു കൊടുത്തില്ല. എയിംസിന് സ്ഥലം കൊടുത്താൽ പണിയാമെന്ന് പറഞ്ഞു, സ്ഥലം എടുത്തു കൊടുത്തില്ല. എന്നിട്ട് ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന് പത്രസമ്മേളനം നടത്തി കേന്ദ്രവിരുദ്ധമായിട്ടുള്ള വികാരം സൃഷ്ടിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നെൽകർഷകർക്ക് ബദലായി, എതിരായി, ദ്രോഹകരമായി ഒരു നയം കേന്ദ്രം ഇതാ അടിച്ചേൽപ്പിക്കാൻ വരുന്നു എന്നുള്ള പ്രസ്താവന. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇത് കേവലം ഒരു കത്തിടപാടിനും അതിന്റെ മറുപടിയിലും തീരാവുന്ന ഒരു ക്ലറിക്കൽ ജോലിയുടെ കാര്യം, ഒരു ക്ലറിക്കലായിട്ടുള്ള ഒരു റിപ്ലൈ കൊടുക്കുന്ന ഒരു നിസാര വിഷയത്തെ എടുത്ത് കൃഷിമന്ത്രി പത്രസമ്മേളനം നടത്തി കേരളത്തിലെ നെൽകർഷകരെ കേന്ദ്രം തകർക്കാൻ വരുന്നേ എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുകയാണ് കേരളത്തിൽ സംഭവിച്ചത്. ഒരു നെൽകർഷകൻ പോലും ഈ കാര്യത്തിൽ ഭയപ്പെടേണ്ടതില്ല, നെൽകർഷക സംഘടനകൾ ഭയപ്പെടേണ്ടതില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, കർഷക മോർച്ചയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ്. ഈ വസ്തുതകളൊക്കെ കൃത്യമായും ചോദിച്ച് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വസ്തുതകൾ, ഈ സത്യാവസ്ഥ കേരളത്തിലെ നെൽകർഷകരുമായി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.